ഞാൻ ഇന്നലത്തെ കാര്യം ആലോചിച്ചിട്ടേ എന്ത് മോശ. എനിക്കതല്ല, നിഷിമ ഇതറിഞ്ഞാൽ എന്തായിത്തീരുമെന്ന. പക്ഷെ അവൾ അറിയാതിരിക്കുന്നത് എങ്ങനെയാ? അവൾ ജനിച്ചത് എങ്ങനെയാന്ന് അവളും കൂടെ അറിയണ്ടേ? വേണ്ടേ? പക്ഷെ അവളിത് അറിഞ്ഞു കഴിഞ്ഞാൽ അപ്പം തന്നെ ആത്മഹത്യ ചെയ്യും. ആത്മഹത്യ ചെയ്യുന്നതിന് മുമ്പ് നിങ്ങളുടെ രണ്ടാളുടെ മുഖത്ത് കാറി തുപ്പുകയും ചെയ്യും. അതുകൊണ്ടേ അവളിത് അറിയാതിരിക്കുന്നതാണ് നിങ്ങൾക്ക് നല്ലത്. വാട്ട പുട്ടമ്മ. ഓ സൂപ്പർ. അച്ഛന് ലേശം കറി ഒഴിച്ചു കൊടുക്കമ്മ. എനിക്ക് മതി. എണീക്കട്ടെ. അമ്മേ, നമുക്ക് നിഷിമയുടെ ആഗ്രഹം പോലെ ഒരു ഫ്ലാറ്റ് എടുക്കാം. ഒരു കാറ് വേണോ അച്ഛാ? അമ്മയ്ക്ക്? ശരി അച്ഛാ. ഇവിടുത്തെ ആൾക്കാരൊന്നും ശരിയല്ലെന്നേ, നമുക്ക് മാറാം.
സാറേ.
അതെ, ഈ മുറിയിലുള്ള സാധനങ്ങൾ മാത്രം എടുത്താൽ മതി കേട്ടോ.
ആ.
ചേട്ടാ, എന്നാ ഇറങ്ങിയാലോ പുതിയ ഫ്ലാറ്റിലേക്ക്?
ആ
ഒന്ന് ശ്രദ്ധിച്ചേക്കണേങ്ങളെ.
ആ മോനെ,
ശരിക്കും ഇവിടുന്ന് മാറിപ്പോവാൻ മനസ്സുണ്ടായിട്ടല്ല, അച്ഛനും അമ്മയും അങ്ങനെ ഒരാഗ്രഹം പറഞ്ഞപ്പോൾ കൂടെ നിൽക്കണ്ടേ. സിറ്റി ലൈഫൊക്കെ ഒന്ന് ആസ്വദിക്കണം അത്രേ.
അത് നല്ലതാ. ഏതായാലും താനിവിടുന്ന് പോവൂല എന്നുള്ള തന്റെ തീരുമാനം മാറ്റിയല്ലോ.
മരിച്ചിട്ടാവും നമ്മളൊക്കെ പിരിയാന്ന് പറഞ്ഞത് വെറുതെ ആയി അല്ല ദാസ?
അങ്കിളിൻ്റെ വിഷമം കണ്ടാൽ ഇനി കാണേയില്ല എന്ന് തോന്നുമല്ലോ. നിങ്ങൾക്ക് എപ്പോൾ വേണമെങ്കിലും അങ്ങോട്ട് ഇറങ്ങാലോ. പക്ഷെ ഫ്ലാറ്റിലായതുകൊണ്ട് കയറിപ്പറ്റൽ എളുപ്പമല്ല.
ഓ
അവിടെ ഈ സെക്യൂരിറ്റിയൊക്കെ വൻ ടൈറ്റാണ്. മാത്രമല്ല ഇവിടുന്ന് കുറേ ദൂരമില്ലേ അങ്ങോട്ട്. സാരമില്ല, ഞാൻ കൂട്ടുകാരനെ ഇങ്ങോട്ട് കൊണ്ടുവരാം.
ആ.
ശരി അങ്കിളെ, ശരി അങ്കിൾ. കയറാ അച്ഛാ. അമ്മ കയറി.
എടോ, താൻ എന്തൊക്കെയാ അവനെ പറ്റി പറഞ്ഞേ? അവൻ മിടുക്കനാ. അവൻ്റെ ഒരു ഉത്തരവാദിത്തം കണ്ടില്ലേ? നല്ല പയ്യനാ അവൻ.
അച്ഛാ
ശരി ചെല്ലി.
ശരി ദാസ.
ആ ശരി.
സീറ്റ് ബെൽറ്റ് ഇടണേ അച്ഛാ.
ശരി അങ്കിളെ.
ശരി.
ഓക്കെ.
ആ, ഇറങ്ങാം അല്ലേ?
ആ പോവാ. ദാസിന്റെ ഒരു ഭാഗ്യം, ബിനുവിനെ പോലൊരു ചെക്കനുണ്ടായല്ലോ.
അതെ അതെ. മിട്ടുമിട്ടുക്കൻ.
Super flat. പിന്നെ ഇങ്ങോട്ട് മാറിയെന്ന് വെച്ച് എന്തായാലും ആവശ്യമുണ്ടെന്നെ വിളിക്കാൻ മടിക്കല്ലേ, ഞാൻ ഓടി വരും.
അത് പിന്നെ നിനക്കവിടെ ഒരു നല്ല ജോലിയൊക്കെ ഉള്ളതല്ലേ, ഇനി അതും വിട്ടിട്ട് ഇത്രയും ദൂരം അങ്ങ് ഓടിയെത്തുക എന്നൊക്കെ പറഞ്ഞാൽ സാരല്ല.
ഏയ്
അവർക്ക് എന്തെങ്കിലും അത്യാവശ്യത്തിന് ഇവിടുന്ന് ഏതെങ്കിലും ഒരു ഡ്രൈവറെ വിളിക്കാം അല്ലേ?
ആ
നീ എന്തായാലും ചോദിച്ചല്ലോ. സാധാരണ ഡ്രൈവേഴ്സൊന്നും ഇങ്ങനെയൊന്നും ചോദിക്കാറില്ല.
ഹേ,
എടാ, എങ്ങനെ പോകുന്നു ഫിനോയിലൊക്കെ? നീ ശ്രദ്ധിക്കണം കേട്ടോ.
ഇപ്പോ സാമാന്യം നല്ല രീതിക്ക് പോകുന്നുണ്ട്.
ആ അടിപൊളി.
ആ
നീ ഇടയ്ക്ക് ഇറങ്ങണം കേട്ടോ, വിളിക്കണം.
ആ ആ വിളിക്കാം. അപ്പൊ എന്നാ അമ്മേച്ചാ പോയിട്ട് വരാം. ശരി.
ശരിടാ. നമുക്കിടയിൽ ഇനി വേറെ ആരും വേണ്ടമ്മേ. എനിക്ക് നിങ്ങളെ സ്നേഹിക്കണം, ലോകത്ത് ഒരു മകനും സ്നേഹിക്കാത്ത പോലെ.
എന്തേത് മഴയത്ത്?
അച്ഛനും അമ്മയ്ക്ക് റീൽസ് എടുക്കണം മഴയത്ത്.
അടിപൊളി, നടക്കട്ടെ.
ആഹാ, നിങ്ങളോട് ചായം കുടിച്ചിരുന്നോ? അവനത് ഡിസ്ചാർജ് വേണോന്ന് പലതോർത്ത് പറഞ്ഞു തുടങ്ങി. എല്ലാം പഠിച്ചെടുക്കുക. ഞാൻ മെനങ്ങാന്നിട്ട് അണ്ടർവെയറിന്റെ കളർ വരാൻ പറഞ്ഞു.
സി, ഉള്ളിലിട്ടതറിഞ്ഞു. ഇനി ഉള്ളിലിരിപ്പ് കൂടി അറിഞ്ഞു കഴിഞ്ഞാ ബാക്കി പ്ലാനിങ് പരലോകത്ത് വെച്ചാ.
ഇനിയിപ്പോ നമ്മൾ എന്ത് ചെയ്യുന്നു പറ.
ഞാനൊരു കാര്യം പറയട്ടെ, നമുക്ക് സനന്ദനുമായി ആലോചിക്കാം എന്താ ചെയ്യാനാവാന്ന്.
സനന്ദനോ?
ആ,
എന്തിനാ അയാള്? പുറമേ നിന്ന് കാര്യങ്ങളൊക്കെ നോക്കാനുള്ള ആളായിട്ട് നമ്മൾ അജ്മൽ ഡോക്ടറുള്ള സ്ഥിതിക്ക് മറ്റൊരാളെ കൂടെ വിളിക്കേണ്ട ആവശ്യമുണ്ടോ?
ഇതൊക്കെ സനന്ദൻ ഓൾറെഡി അറിയാവുന്ന കാര്യങ്ങളാ. മുമ്പ് ഇതുപോലെ സനന്ദൻ സഹായിച്ചിട്ടുള്ളതാ. പുതിയ ഫ്ലാറ്റിലേക്ക് മാറ്റി ബിനു നമ്മളെ ഒറ്റപ്പെടുത്തിയപ്പോ നിഷിമയുടെ കല്യാണം നടത്താമെന്ന് എനിക്ക് ഐഡിയ പറഞ്ഞു തന്നതും സനന്ദനാ.
മകളുടെ കാര്യം തീരുമാനമാക്കിയ ആളെ തന്നെ ഇപ്പോൾ മകന്റെ കാര്യത്തിലൊരു തീരുമാനമാക്കാൻ വിളിക്കുന്നതിൽ തെറ്റൊന്നുമില്ല. അതൊരു നാട്ടുകടപ്പാണല്ലോ.
അമ്മയ്ക്ക് ഒരാളുടെ മേൽ കോൺഫിഡൻസ് ഉണ്ടെങ്കിൽ അതായിക്കോട്ടെ. ഒറ്റപ്പെട്ടെന്നുള്ള അമ്മയുടെ തോന്നലാണ് എനിക്കിപ്പോൾ എല്ലാത്തിനേക്കാളും വലിയ പ്രശ്നം, അല്ലേ?
ഒറ്റപ്പെടുന്ന ഞാനുണ്ടല്ലോ.
നിങ്ങളുണ്ടായിക്കോട്ടെ, കൂടെ വേറൊരാളും.
ഏ?
മനുഷ്യ, നിങ്ങൾ എന്താ ഇവിടെ വന്ന് നിൽക്കുന്നേ? എന്താ എന്താ പറ്റിയേ?
നിനക്ക് ആ സനന്ദനുള്ള ബന്ധം നിർത്താറായില്ലേ?
പറയുന്ന കേട്ടാ തോന്നും സനന്ദൻ എന്റെ കാമുകനായിരുന്നു എന്ന്. ഒരു കാലത്ത് എന്റെ കൊളീഗായിരുന്നു, സുഹൃത്തായിരുന്നു, അത്രയേ ഉള്ളൂ ആ ബന്ധം.
എന്നിട്ടല്ലേ നീ പറഞ്ഞിട്ടില്ല അവൻ എന്നെ കാലടിച്ച് ഓടിച്ചത്? അവനെയാണ് നീ വീണ്ടും വിളിച്ചു വരുത്തുന്നത്.
അയ്യോ, അതൊരു അബദ്ധം പറ്റിയതാണെന്ന് എത്ര തവണ പറഞ്ഞതാ. അതും എത്ര വർഷം മുമ്പാ അത് നടന്നത്. എന്നിട്ട് ഇപ്പോഴും
ഞാൻ
അത്യാവശ്യ ഘട്ടത്തിൽ നമ്മൾ പ്ലംബറെയോ ഇലക്ട്രീഷ്യനെയോ വിളിക്കാറില്ലേ? സനന്ദനെ അങ്ങനെ കണ്ടാ മതി.
ചെമ്പരത്തി താഴത്ത് വീണതാണോ, കണ്ടവന്റെ മുറ്റത്ത് നട്ടതാണോ? ചെമ്പരത്തി താഴത്ത് വീണതാണോ, കണ്ടവന്റെ മുറ്റത്ത് നട്ടതാണോ?
ഉറപ്പല്ലേ? ലക്ഷ്മി പറഞ്ഞു വെച്ച് നോക്കുമ്പോൾ ബിനു ഒരു കടുത്ത സൈക്കോണ്. എത്ര പൈസ ചെലവാക്കിയാലും അവൻ പഴയ അവസ്ഥയിലെത്താണ്ടിരിക്കാൻ നമ്മൾ ശ്രമിക്കണം. കുറേ എണ്ണുണ്ട് ഇതുവഴി. ഈ ജാതി കൊട്ടേഷനൊക്കെ നമ്മളൊരു ചാറ്റ് വർക്കായിട്ട് കണ്ടിട്ടുള്ളൂ.
എന്താ സനന്ദന്റെ പ്ലാൻ?
എൻ്റെ പ്ലാൻ കേട്ടാ ലോജിക്കില്ലാത്ത പോലെയൊക്കെ തോന്നും.
ലോജിക്കൊന്നും വേണമെന്നില്ല, കാര്യം പറ.
പഴയതൊക്കെ മായ്ക്കണം.
ചെമ്പരത്തി താഴത്ത് വീണതാണോ, കണ്ടവന്റെ മുറ്റത്ത് നട്ടതാണോ?
പിടിച്ചോ. അല്ലെങ്കിൽ ഇത് ഇവിടെ കിടന്നോട്ടെ. പുതിയ ബെഡ്ഷീറ്റും സാധനങ്ങളൊക്കെ വരണല്ലേ, കവറായിക്കോളൂ കേട്ടോ.
ആ വേണ്ടെങ്കിലും വേണ്ട. എന്റെ രമേശ, ഒന്ന് വേഗം നടക്ക്. ഓ.
ഞാൻ പറഞ്ഞത് ചെറിയ ചെറിയ സാധനങ്ങളെ നമ്മൾ വിട്ടു പോവുക. അങ്ങനെ ബിനുവിന് സ്പെഷ്യൽ ഇമോഷൻ കണക്ഷനുള്ള എന്തെങ്കിലും ചെറിയ സാധനങ്ങളുണ്ട് അവിടെ. ഇത് ഇന്റീരിയർ ചെയ്താൽ മാത്രം പോരാ. നോക്ക്, എന്തേലും ഉണ്ടാവും. അവനാരാ മോൻ? ആ കിട്ടിയില്ലേ?
അതൊരു ഓർമ്മയില്ലേ ബിനുവിൻ്റെ ഷിബിൻ്റെയും?
അത് ശരി.
അത് കളയണോ?
ഒരു കാര്യത്തിൽ എനിക്ക് ഇപ്പോഴും സങ്കടമുണ്ട്. ഒരു കുട്ടി മതിയെന്ന് ഞാൻ ലക്ഷ്മിയോട് പണ്ടേ പറഞ്ഞതാ, പക്ഷെ അവൾ കേട്ടില്ല. ലക്ഷ്മി രണ്ടാമത്തെ പ്രഗ്നൻസിയുടെ കാര്യം എന്നോട് ആദ്യം പറയണേ, അതായത് ബിനുവിൻ്റെ ഓർമ്മയുണ്ടാ? ആ, എന്നിട്ട് നമ്മൾ കുറേ തർക്കിച്ചു അബോർട്ട് ചെയ്യണ വേണ്ടേന്ന്. അവസാനം കെയർ ചെയ്യാൻ നീ തന്നെ തീരുമാനിച്ചു. Her body her decision. അതിനുശേഷമാണ് ദാസേട്ടനോടക്കം പറഞ്ഞത്. ഇന്നും ഞാനതേ സ്റ്റാൻഡിൽ ഉറച്ചു നിൽക്കണ്. ലക്ഷ്മിയാ, രണ്ടാമതൊരു കുട്ടി വേണ്ടായിരുന്നു.
സനന്ദ ഫ്ലാറ്റിന്റെ പണി തീരാൻ ഇനി ഒരാഴ്ചയെടുക്കും. ഹോസ്പിറ്റലിൽ ചെന്നാ ഡിസ്ചാർജ് ചെയ്യാൻ പറയുന്നു. ഇനി എന്താ ഒരു വഴി?
ആളെഴുന്നേറ്റ് നടക്കാൻ പറ്റിയ കണ്ടീഷനോ?
അതെ.
ഞാൻ അന്നേ പറഞ്ഞ അബോർട്ട് ചെയ്യാന്ന്. കൂട്ടുക്കാൻ കറങ്ങി തിരിഞ്ഞ എൻ്റെ തന്നെ വന്നു. അതാണ് ദൈവമുണ്ട്. നമുക്കൊരു കാര്യം ചെയ്യാം, ബാത്റൂമിൽ കുറച്ച് സോപ്പോ ഷാമ്പു നമുക്ക് കലക്കി ഒഴിക്കാം. അതിൽ ചവിട്ടി തലടിച്ച് വീണോളും. രണ്ടാഴ്ച നീട്ടി കിട്ടാതെ പോരെ, ചിലപ്പോൾ അതോടുകൂടി തീർന്നാലാ.
അതൊന്നും വേണ്ട.
വേണ്ടേ? വേണ്ടെങ്കിൽ വേണ്ട, വേറെ വഴിയുണ്ട്.
എന്ത് വഴി?
അതൊക്കെ ഉണ്ട്, ഒന്ന് ചുറ്റി വരണം. ബിനു ഇതുവരെ പോവാത്ത സ്ഥലങ്ങളിലൂടെ.
സഞ്ജു, അയാളോടൊന്ന് പോയി ചോദിക്കിച്ചല്ലേ?
ഞാൻ ഒറ്റയ്ക്കോ? നീ കൂടെ വാ.
കുടുംബത്തിന്റെ അകത്തുള്ളവരിതൊക്കെ എങ്ങനെയാ പറയാ എൻ്റെ സഞ്ജു? ചെല്ലേ.
അപ്പൊ ഞാനിപ്പോഴും കുടുംബത്തിനകത്തായിട്ടില്ലല്ലേ?
സഞ്ജുവിന് എൻ്റെ കൂടെ US വരണോ അതോ ബിനുവിൻ്റെ കൈകൊണ്ട് മരിക്കണോ? US. എന്നാ ചെല്ലേ ചെല്ലേ.
നമുക്ക് ഈ മൂകാംബികയിൽ വെച്ച് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ?
ചെയ്യാനാ?
അതായത് അവിടെ ആകുമ്പോൾ പരിചയമുള്ളാരും ഉണ്ടാവില്ലല്ലോ.
എന്താ നീ ഉദ്ദേശിക്കണേ?
ബിനുവിനെ നമ്മൾ പോകുന്ന നോക്കില്ലേ, അവിടെ വെച്ച് തീർക്കുന്ന കാര്യം.
ആ, കൊല്ലണ്ട കേസ്. അത് നമുക്കൊരു കാര്യം ചെയ്യാം. സൂയിസൈഡ് പോയിന്റ് ഇല്ലേ, അവിടെ കൊണ്ടുപോയി തള്ളിടാം.
ആ, നന്നായിരിക്കും.
ആ, വേറെ പ്രശ്നമുണ്ട്.
എന്ത്?
തള്ളണ സമയത്ത് അവൻ കൈമ കയറി പിടിച്ചാ കൂടെ പോണ്ടി വരും.
ആര്?
നീ എന്നെ.
ഞാനെന്തിനു പോണം?
പിന്നെ ഞാൻ പോണ ടെൻഷനാവല്ലേ? പോണ സമയത്ത് ഒതുക്കത്തിൽ എൻ്റെ കാറിൽ കയറ്റി തരാം. ഐഡിയ ഉണ്ട്.
അപ്പൊ മൂകാംബിക പോയിട്ട് നേരെ വീട്ടിലേക്ക് അല്ലേ?
മൂകാംബിക എന്ന് വെച്ചാ ബിനുവിന്റെ ഫേവറേറ്റ് ഡെസ്റ്റിനേഷൻ ആയിരുന്നു.
I C.
ആ ഒരു കടാക്ഷം കൊണ്ടാ ഇങ്ങനെയെങ്കിലും ആയത്. ആദ്യം നന്ദി അറിയിക്കേണ്ടത് അവിടെ തന്നെയാണല്ലോ.
നിങ്ങളുടെ ഈ എഫേർട്ട് ഉണ്ടല്ലോ, ദൈവം കാണാതിരിക്കില്ല, ദൈവം കാണും. നിങ്ങളുടെ ഈ എഫേർട്ട് ഉണ്ടല്ലോ, ദൈവം കാണാതിരിക്കില്ല, ദൈവം കാണും.
അളിയാ പോണ്ടേ, നമുക്ക് സനന്ദനങ്ങളുടെ വണ്ടി കയറാം. പുള്ളിയാകുമ്പോൾ നല്ല സ്മൂത്ത് ഡ്രൈവിംഗ്.
അതെ, അതാകുമ്പോ വണ്ടി കുലുങ്ങിയിട്ട് തല അനങ്ങണ്ട.
നീ കയറിയിട്ടുണ്ടോ?
ആ, രണ്ട് പ്രാവശ്യം.
ആ, പോയാലോ?
വാ.
പോവാ, ഒരാളും കൂടെ വരാനുണ്ട്.
എല്ലാരും വന്നില്ലേ, ഇനി ആര് വരാനാ?
ആ.
ഇവളെന്താ ഇവന്റെ പിന്നാലെ?
കല്യാണം കഴിക്കണമെന്ന് പറഞ്ഞ് നടക്കുമല്ലേ അവള്.
ഞാൻ സനന്ദന്റെ കൂടെ കയറാം.
അവളെന്തിനാ അതിൽ കയറണേ?
അമ്മയ്ക്കതാ കോൺഫിഡൻസ് ആയിക്കോട്ടെ, അച്ഛനിങ്ങ് കയറ്.
അപ്പൊ ഞാൻ